DIAMONDS വെറും തട്ടിപ്പാണെന്ന് ഞാൻ പറഞ്ഞ വിശ്വസിക്കാൻ പറ്റുമോ? എന്നാൽ ഇത് മുഴുവനും ഒന്ന് കേട്ടിട്ട് നിങ്ങൾ തന്നെ പറ. നമ്മളിൽ പലരും കരുതിയിരിക്കുന്നത് ഭൂമിയിലെ ഏറ്റവും അപൂർവമായ രത്നങ്ങളിൽ ഒന്നാണ് DIAMONDS എന്നും അതുകൊണ്ടാണ് അതിന് ഇത്ര വിലയും എന്നുള്ളതാണ്. എന്നാൽ കണക്കുകൾ പറയുന്നത് ഏതാണ്ട് 1000 ട്രില്യൺ ടൺ DIAMONDS ഭൂമിയുടെ സർഫസിനടിയിലുണ്ടെന്നാണ്. അപ്പോൾ പിന്നെ ഡയമണ്ട്സിന് ഇത്രയും മൂല്യവും സ്വീകാര്യതയൊക്കെ വന്നത് എങ്ങനെയാണ്? തന്ത്രം ലോകമെമ്പാടുമുള്ള DIAMONDS മാർക്കറ്റ് നിയന്ത്രിച്ചിരുന്ന DBS group നടത്തിയ 100% പ്യുവർ മാർക്കറ്റിംഗ് തന്ത്രം മാത്രം. ആ കഥ അറിയാം. 100 Days 100 Stories, Day 19. ഒരു 150 വർഷങ്ങൾക്ക് മുൻപ് വരെ ഡയമണ്ട്സിന് ഇത്രയും മൂല്യത്തോടെ ആഭരണങ്ങളിൽ ഉപയോഗിച്ചിരുന്നില്ല. അവ പലപ്പോഴും പല കൊട്ടാരങ്ങളുടെയും അലങ്കാരങ്ങൾക്ക് വേണ്ടി മാത്രമായിരുന്നു ഉപയോഗിച്ചിരുന്നത്. എന്നാൽ 1888-ൽ സൗത്ത് ആഫ്രിക്കയിൽ ഒരു വലിയ ഡയമണ്ട് നിക്ഷേപം കണ്ടെത്തിയതോടെ കളി മാറി. സൗത്ത് ആഫ്രിക്കയിലെ കിംബർലി എന്ന സ്ഥലത്ത് ഇത്തരം മൈനുകളിൽ പണിയെടുത്തിരുന്ന തൊഴിലാളികൾക്ക് വാട്ടർ പമ്പ് വിറ്റിരുന്ന സിസിൽ റോഡ്സ് എന്ന വ്യക്തി ആ പ്രദേശത്തെ ഭൂമിക്കടിയിൽ വിലപിടിപ്പുള്ള എന്തോ ഉണ്ടാകുമെന്ന വിശ്വാസത്താൽ ആ പ്രദേശങ്ങൾ മുഴുവനും ഖനനം ചെയ്യാനുള്ള നിയന്ത്രണം സ്വന്തമാക്കി DBS എന്ന കമ്പനിയും സ്ഥാപിച്ചു. എന്നാൽ 1930-കളോടെ ലോകത്തിലെ ഏറ്റവും വലിയ ഡയമണ്ട് കള്ളിനാൻ ഉൾപ്പെടെ ടൺ കണക്കിന് DIAMONDS ഖനനം ചെയ്ത് പുറത്തെത്തിച്ചപ്പോഴാണ് സിസിൽ റോഡ്സ് ആ ഒരു കാര്യം മനസ്സിലാക്കുന്നത്, ഇവയ്ക്ക് മാർക്കറ്റിൽ വേണ്ടത്ര വിലയില്ല എന്ന കാര്യം. അത് മനസ്സിലാക്കി അദ്ദേഹം അമേരിക്കയിലെ NWAS and Sons എന്ന മാർക്കറ്റിംഗ് ഏജൻസിയെ സമീപിച്ചു. അവരാണ് ഇന്ന് കാണുന്ന രീതിയിൽ ഡയമണ്ട്സിന്റെ ജാതകം തന്നെ മാറ്റിമറിക്കുന്നത്. ആദ്യം തന്നെ അക്കാലത്ത് ഹോളിവുഡിലെ വലിയ നായികമാരെ മോഡലുകളാക്കിക്കൊണ്ട് ഡയമണ്ട് ആഭരണങ്ങൾ ധരിപ്പിച്ചുകൊണ്ട് പരസ്യങ്ങൾ പുറത്തുവിട്ടു തുടങ്ങി. ഒരു ആഭരണം എന്നതിനേക്കാൾ ഉപരി ഡയമണ്ടിനെ ഒരു ബന്ധത്തെ ചേർത്ത് നിർത്തുന്ന ഘടകമായി, പ്രണയത്തിന്റെ അടയാളമായിട്ടാണ് അവർ അവതരിപ്പിച്ചത്. എന്തായാലും "A diamond is forever" എന്ന ടാഗ് ലൈനിലൂടെ ഡയമണ്ടിന്റെ മൂല്യം വല്ലാതെ ഉയർന്നു. ഈ അവസരത്തിൽ അക്കാലത്തെ ഡയമണ്ട് മാർക്കറ്റിന്റെ 80 ശതമാനവും കൈയടക്കി വെച്ചിരുന്ന DBS group മനഃപൂർവ്വം ഒരു സ്ട്രാറ്റജി പ്രയോഗിച്ചു. അവർ താൽക്കാലികമായി ജുവലറികളിലേക്കുള്ള ഡയമണ്ട്സിന്റെ സപ്ലൈ കുറയ്ക്കുകയും നിർത്തിവെക്കുകയും ചെയ്തു. ഇത് സാധാരണ ജനങ്ങൾക്കിടയിൽ DIAMONDS വളരെ റെയറായ, അമൂല്യമായ, അപൂർവമായ ഒന്നാണെന്ന വിശ്വാസം ജനിപ്പിച്ചു. ബാക്കി ജോലി പരസ്യങ്ങളും മോഡൽസും ഏറ്റെടുത്തപ്പോൾ ഊഷ്മളമായ ഒരു ബന്ധത്തെ ചേർത്ത് വെക്കാൻ അപൂർവവും അമൂല്യവുമായ DIAMONDS ലവ് ആൻഡ് റൊമാൻസിന്റെ ഒക്കെ സിമ്പൽ എന്ന രീതിയിൽ ലോകമെമ്പാടും DIAMONDS വ്യാപിക്കപ്പെട്ടു. വിവാഹമോതിരങ്ങളിൽ ഡയമണ്ട് ഒഴിവാക്കാനാവാത്ത ഘടകമായി. ഇത്തരത്തിൽ പരസ്യങ്ങളിലൂടെ ഭൂമിയിൽ അപൂർവമോ അമൂല്യമോ അല്ലാത്ത വെറും ഒരു സ്റ്റോണിനെ DBS most valuable ആഭരണങ്ങളുടെ പ്രണയത്തിന്റെ അടയാളമാക്കി മാറ്റി. 2000-ന്റെ അവസാനം വരെ ലോകത്തിലെ 80% ഡയമണ്ട് മാർക്കറ്റും കൈയടക്കി വെച്ചിരുന്ന DBS അതിനുശേഷം താരതമ്യേന ചീപ്പായ ലാബുകളിൽ ഉണ്ടാക്കുന്ന കൃത്രിമ ഡയമണ്ടുകൾ മാർക്കറ്റ് കീഴടക്കിയതിനു ശേഷം അല്പം പിറകിലായി പോയെങ്കിലും ഇന്നും ഒരു മില്യൺ ഡോളർ കമ്പനിയായി നിലനിൽക്കുന്നു.